അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കൃഷിക്ക് തുടക്കം കുറിച്ച് വാരപ്പെട്ടി ഗവൺമെന്റ് ഹൈടെക് LP school. Varappetty കൃഷി ഓഫീസർ സൗമ്യ സണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇളങ്ങവം ഗവൺമെന്റ് ഹൈടെക് LP സ്കൂളിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ കൃഷിക്ക് തുടക്കം. വാഴ, ഇഞ്ചി, മഞ്ഞൾ, പച്ചക്കറി കൃഷിക്കാണ് കുട്ടികളുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത്. വാരപ്പെട്ടി കൃഷി ഓഫീസർ സൗമ്യ സണ്ണി യോഗം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ദിവ്യ സലി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ഷെർമി ജോർജ്, സീനിയർ അസിസ്റ്റന്റ് ശോഭന KP എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.